manjummel boys നിർമ്മാതാക്കൾ ഊരാക്കുടുക്കിലെന്ന് റിപ്പോർട്ട്. സിനിമയ്ക്ക് പിന്നിലെ സാമ്പത്തിക തട്ടിപ്പിൽ ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങാതെ പോലീസും നിലപാട് കടുപ്പിക്കുകയാണ്. അന്വേഷണത്തിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തിയതാണ് ഇതിന് കാരണം. അതിശക്തമായ നിലപാടാണ് ഈ കേസിൽ പോലീസ് എടുക്കുന്നത്. സിനിമയ്ക്കാകെ പതിനെട്ട് പോയിന്റ് ആറ് അഞ്ച് കോടി മാത്രം ചെലവായിരിക്കെ ഇരുപത്തിയെട്ട് കോടിയിലധികം പല വഴിക്കായി നിർമ്മാതാക്കൾ ശേഖരിച്ചിരുന്നുവെന്നും പത്ത് കോടി അങ്ങനെ തന്നെ പ്രതികൾ കൈക്കലാക്കിയെന്നും Maradu S H O G P Sajikumar ഹൈക്കോടതിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. അതായത് സിനിമാ ഷൂട്ടിംഗ് തുടങ്ങും മുമ്പേ നിർമ്മാതാക്കൾക്ക് ലാഭം കിട്ടിയ ചിത്രമായി മഞ്ഞുമ്മൽ ബോയ്സിനെ വിലയിരുത്താമെന്ന അവസ്ഥ. ഒത്തുതീർപ്പ് ശ്രമങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ടെങ്കിലും അത്ര എളുപ്പം അവസാനിപ്പിക്കാനാകുന്ന നിലയിലല്ല കേസ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മലയാള സിനിമയ്ക്ക് പിന്നാലെ കൂടിയാലുള്ള അപകടം തിരിച്ചറിഞ്ഞാണ് അണിയറ നീക്കങ്ങൾ. ഈ കേസ് അവസാനിച്ചില്ലെങ്കിൽ ഇ ഡിക്ക് എല്ലാ തലത്തിലും സിനിമയിൽ ഇടപെടാനാകും. എന്നാൽ അന്വേഷണത്തിൽ നടൻ സൗബിൻ ഷാഹിറിന്റെ കുരുക്ക് കൂടുതൽ മുറുക്കുന്നതാണ് പോലീസ് അന്വേഷണ റിപ്പോർട്ട്. നാൽപ്പത് ശതമാനം ലാഭം വാഗ്ദാനം ചെയ്താണ് സിറാജ് വലിയതറ ഹമീദ് എന്നയാളിൽ നിന്ന് സൗബിനും സംഘവും ഏഴ് കോടി വാങ്ങിയത്. ചിത്രം വൻ വിജയത്തിലേക്ക് നീങ്ങുന്നുവെന്ന് ഉറപ്പായ ഘട്ടത്തിൽ സിറാജ് എറണാകുളം കോടതിയെ സമീപിക്കുകയും നിർമ്മാണ കമ്പനിയായ പറവ ഫിലിംസിന്റെ അക്കൗണ്ട് മരവിപ്പിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. ഗൗരവതരമായ കണ്ടെത്തലുകളാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. സിനിമയ്ക്കായി ഏഴ് കോടി മുടക്കിയ ഹമീദിനെ കബളിപ്പിക്കാൻ നിർമ്മാതാക്കളായ സൗബിൻ ഷാഹിർ അടക്കമുള്ളവർക്ക് മുൻകൂർ പദ്ധതി ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പരാതിക്കാരനിൽ നിന്ന് ഇരുപത്തിയാറ് തവണയായി പണം സ്വീകരിക്കുകയും സിനിമ റിലീസായ ശേഷം തുടക്കത്തിൽ വരുമാനം സ്വീകരിക്കുകയും ചെയ്തിരുന്നത് പറവ ഫിലിംസിന്റെ പേരിലുള്ള കടവന്ത്രയിലെ ആക്സിസ് ബാങ്കിലെ അക്കൗണ്ട് മുഖേനയാണ്. എന്നാൽ പരാതിയെ തുടർന്ന് ഇത് കോടതി മരവിപ്പിച്ചതിനു പിന്നാലെ ഇടപാടുകളെല്ലാം ഇതേ പേരിൽ Thevara H D F C ബാങ്കിന്റെ അക്കൗണ്ട് വഴിയാക്കി. ഇത് കരുതിക്കൂട്ടിയായിരുന്നു എന്ന് അന്വേഷണ സംഘം പറയുന്നു. സിനിമയുടെ വരുമാനമായി വന്ന തുകയിൽ നിന്ന് മൂന്നര കോടി രൂപ ഇതേ ബാങ്കിൽ സൗബിനും കൂട്ടുപ്രതികളും സ്ഥിര നിക്ഷേപമാക്കി മാറ്റി. കിട്ടിയ തുകയിൽ നിന്നും മൂന്നര കോടി രൂപ എഫ് ഡി ആക്കി മാറ്റിയിട്ട് പോലും പ്രതികൾ ആവലാതിക്കാരന്റെ പക്കൽ നിന്ന് വാങ്ങിയ പണത്തിന്റെ ചെറിയ ഭാഗം പോലും തിരികെ കൊടുത്തില്ല. ആവലാതിക്കാരനെ കബളിപ്പിക്കുവാൻ മുൻകൂർ പദ്ധതി ഉണ്ടായിരുന്നതിന് തെളിവായി ഇതിനെ ചൂണ്ടിക്കാണിക്കുന്നു. മഞ്ഞുമ്മൽ ബോയ്സിനെതിരായ ഇ ഡി അന്വേഷണത്തിൽ സിനിമയുടെ നിർമ്മാതാക്കളുടെയും വിതരണക്കാരന്റെയും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിയമോപദേശം തേടിയിട്ടുണ്ട്.
സിനിമയുടെ ടിക്കറ്റ് കളക്ഷൻ വരുമാനം പെരുപ്പിച്ചു കാട്ടി കള്ളപ്പണം വെളുപ്പിച്ച കേസിലാണ് തീരുമാനം. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ കേരളത്തിൽ പ്രദർശന വിജയം നേടിയ മുഴുവൻ സിനിമകളുടെയും സാമ്പത്തിക വിവരങ്ങൾ ശേഖരിക്കാൻ ഇ ഡി ഒരുങ്ങുന്നുണ്ട്. സിനിമകളുടെ നിർമ്മാണ ചെലവ് സംബന്ധിച്ച വിവരങ്ങളും ശേഖരിക്കാനാണ് നീക്കം. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ ലാഭവിഹിതം പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള ഇ ഡിയുടെ കേസിന് അവസരം ഒരുക്കിയത്.